ആടാ, ഇല്ല വന്നേക്ക്. ആ അതിൻ്റെ അടുത്തുണ്ടല്ലോ. ആ ഇല്ല, അവിടുന്ന് തിരിഞ്ഞാ മതി, അപ്പൊ കാണാം. ഇല്ല, അതിൻ്റെ ഇടയിലാ ഒരു പഠിപ്പുരൊക്കെ ഉള്ളേ. ആ അങ്ങോട്ട് പോര്. ബയോളജി മാത്രം മതിയോ? ഇല്ല, നാളെ കെമിസ്ട്രി അല്ലേ എക്സാം. ആ ഇല്ല, ആ ആ ഇല്ല, ഇങ്ങോട്ട് പോര്, കുഴപ്പമില്ല.
ഈ പെണ്ണോട് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാൻ പറഞ്ഞിട്ട് ആ പെണ്ണ് എവിടെ പോയ പെണ്ണ്?
ആ പെണ്ണിനോട് പറച്ചിലല്ലേ ഉണ്ടാവുള്ളൂ, വൃത്തിയാക്കലുണ്ടാവില്ല.
ആ വന്നാ?
ആ വന്ന് ഏ ആ പെണ്ണ് ആരേനായിട്ടാണ് അവിടെ നിന്നിട്ട് ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നത്?
ആ എനിക്കറിയാൻ പാടില്ല ആരാണ്.
ആ എപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഏതൊരാണുങ്ങളെ ആരേനായിട്ടാണ്.
നിങ്ങളല്ലേ മോള്?
ഇന്റെ അല്ല, അന്റെ അന്റെ സ്വഭാവം ഉണ്ട്, അന്റെ മുഖം കിട്ടിയിട്ടുണ്ട് അതേപോലെ തന്നെ.
ഉം, പിന്നെ ഞാൻ വരുമ്പോ കൊണ്ടുവന്നതാ.
ആർക്കറിയാം ഇനി വല്ല ചെക്കന്മാരെ കൂറ ചെക്കന്മാരെ പിടിച്ചു കൊടുത്തിട്ട് അത് പിന്നാലെ ചാടി പോകുന്നുള്ള ആര് കണ്ടു?
അസ്തഗ്ഫിറുല്ലാ, എന്തൊക്കെയാണ് മനുഷ്യനെ വിളിച്ചു പറയണത്?
ഏ എന്തൊക്കെയാണ് മനുഷ്യൻ, എന്തൊക്കെയാ നാട്ടിൽ നടക്കണത്? ഏ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ അടുക്കളയിലും അവിടെ ഇവിടെ ഇങ്ങനെ നടന്നോ, ഫോണും റെയിലും നോക്കിയിട്ട് പെണ്ണത് അവിടെ ഇരുന്ന് ഫോൺ ചെയ്യുന്നു.
നിങ്ങൾ ചോദിക്കാറില്ലേ?
കാണും.
നിങ്ങൾ ഓളെ മുമ്പിൽ കൂടെ കയറി വന്നത് എന്നോടൊന്നും പറഞ്ഞിട്ടെന്താ?
ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും കുഴപ്പം വേണ്ട, ഇനി എന്തെങ്കിലും തോന്നണ്ട വെച്ചിട്ട് ഞാൻ അയ്യ തള്ളാരാണ് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടത്. ഏ എന്ത്
അയ്യ എൻ്റെ ഉപ്പച്ചിയെ, നിങ്ങൾ ഈ കാലഘട്ടത്തിലൊന്നല്ല, ഇത് ടു കെയാ.
ആ ടൂക്ക ആയതുകൊണ്ട് തന്നെ പറയണത്.
നിങ്ങൾ ഇങ്ങോട്ട് വന്നാണ് ഞാൻ കുറച്ച് കാര്യം പറഞ്ഞു.
ചെല്ല്.
എങ്ങണ്ടാണ് ഈ കൊണ്ടുപോകുന്നത്? എന്താണ്
ഇങ്ങോട്ട് വാ, ഇരിക്കിവിടെ.
പറഞ്ഞോട്, എന്താ?
എന്റെ പൊന്നുപ്പച്ചിയെ, ഇത് ഏതാ കാലം എന്ന് വെച്ചിട്ടാ? നിങ്ങൾ തന്നെ ഇത് നോക്കിക്കോളി, അതൊന്നും ലോക്കേ അല്ല. നിങ്ങൾ അതിലുള്ള എല്ലാ ഹിസ്റ്ററി നോക്കിക്കോ,
ഞാൻ ഇപ്പൊ ഇത് നോക്കിയിട്ട് എന്തിനാ?
അതിലൊന്നുമില്ല. ഞാൻ നേരത്തെ നിങ്ങൾ ഉമ്മച്ചിയോട് പറയണൊക്കെ കേട്ടിട്ടാ.
അതെ മോളെ, ഞാൻ ഉപ്പാക്ക് ഇപ്പൊ ഇത് നോക്കിയിട്ട് അത് സെർച്ച് ചെയ്തിട്ട് എൻ്റെ എന്താ സംശയം തീർക്കലല്ല. അതുകൊണ്ടല്ല. എന്താ സംഭവിച്ചാലേ ഇന്നത്തെ കാലം എനിക്കറിയില്ലേ? ഏ മഹാമോശാണ്. ഓരോ ആൾക്കാരിങ്ങനെ കഴുകന്മാരെ പോലെ ഇങ്ങനെ കാത്തിരിക്കുക, കണ്ണും തുറച്ചിട്ട് വലയും വിരിച്ചിട്ട് കുട്ടികളെ, നല്ല നല്ല കുട്ടികളെ എവിടെയുള്ള അവറ്റേനൊക്കെ ഈ വലയിൽ അകപ്പെടുത്താൻ വേണ്ടി. ഈ കേൾക്കണല്ലേ ഓരോ ദിവസവും ന്യൂസ്. ഏ അതെ, അപ്പൊ എന്റെ കുട്ടിക്ക് വരരുതല്ലോ.
അത് ഓലെ കാര്യല്ലേ.
അപ്പൊ ഏത് ഉപ്പച്ചിക്കും അത് അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവൂലേ?
ഞാൻ അതിന് ഉപ്പച്ചിയുടെ മോളല്ലേ.
അതൊക്കെ ഉപ്പച്ചിക്ക് അറിയാ, എന്റെ കുട്ടി അങ്ങനെ തെറ്റൊന്നും ചെയ്യൂല. പക്ഷെ അങ്ങനെയല്ല, പേടിയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായത് കണ്ടില്ലേ, നമ്മളാ ഹംസക്കാന്റെ മോള് കോയമ്പത്തൂര് പഠിക്കാൻ പോയതല്ലേ? ഈ അറിയണല്ല കുട്ടീനെ, എന്റെ പ്രായമല്ലേ? ഏതോ ഒരുത്തൻ്റെ ഒപ്പം, ഒരു പരിചയമില്ലാത്തവൻ്റെ ഒരുത്തൻ്റെ ഒപ്പമാണ് ചാടിപ്പോയി.
കെട്ടുന്ന് കരയായിരുന്നു നെഞ്ചു പൊട്ടിയിട്ട്. ഹംസാക്കി മൂപ്പരെ ഭാര്യ കണ്ടില്ലേ? ഏ എന്താ ചെയ്യാ? അതുവരെ വളർത്തി വലുതാക്കി ഉണ്ടാക്കി കയ്യോ വളരുന്ന കാലോ വളരുന്ന വെച്ചിട്ട് നല്ല ഭക്ഷണം കൊടുത്ത് ഉണ്ടാക്കണ നമ്മുടെ പൊന്നു പോലത്തെ മക്കളേനെ ഓരോരുത്തരും അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. പിന്നെ ലഹരി, അത് ഇത്. അപ്പൊ നിങ്ങളൊക്കെ ഈ ഫോണിൽ സംസാരിക്കണ കാണുമ്പോഴും നമുക്ക് ഉള്ളിലൊരു സംശയമുണ്ട്. അതൊരു പിന്തിരിപ്പനായിട്ടും ഉപ്പൊരു പിന്നെ തന്ത വൈബൊന്നല്ല നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാല്.
എന്റെ പൊന്നുപ്പച്ചിയെ, അതോൻ വിളിച്ചതിന്റെ ബയോളജി ബുക്ക് തരാനാ, തിരിച്ചു തരാൻ.
ആ ആയിക്കോട്ടെ, അതൊക്കെ ഉപ്പാക്ക് അറിയാം. എന്റെ കുട്ടീനെ ഉപ്പാക്ക് അറിയാനിട്ടല്ല, പക്ഷെ പേടിയാ, പേടിച്ചിട്ടാണ്, വേറൊന്നല്ല ട്ടാ.
എന്റെ ഉപ്പച്ചിയെ, എനിക്കാരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ഉപ്പച്ചിയോടല്ല വന്ന് പറയാ. ഞാൻ നോക്കുകയാണെങ്കിൽ ഉപ്പച്ചിയുടെ സ്റ്റാൻഡേർഡിനെ പറ്റിയ ആൾക്കാരെ മാത്രമേ നോക്കുള്ളൂ കേട്ടാ. അപ്പൊ എന്തായാലും ഞങ്ങളെ കല്യാണം നടത്തി തരേണ്ടി വരും കേട്ടാ. അപ്പൊ ഈ പിശുക്കൊന്നും കാണിക്കരുത് കേട്ടാ.
പെണ്ണ് ഇപ്പൊ തന്നെ ഇതൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നു.
എന്താടി കിണങ്ങി കിണങ്ങി പോണെ? ആ.
ആവോ, കഴിച്ചിലായി.
എന്തേ? ഉം. എന്റെ വയറ്റിലവാന്.
അയ്യാ, ഞാനേ ആ ഫോണില് സംസാരിക്കണതും ഇങ്ങനെയൊക്കെ കാണുമ്പോഴേ നമ്മക്ക് സംശയമാണല്ലോ.
ആ.
ഇപ്പൊ ഇത് പെൺകുട്ടികളല്ലേ, ചൂ നോക്കാൻ പറ്റൂലല്ലോ.
എന്നിട്ടിപ്പോ
ഇപ്പൊ എന്താ ഓൾക്ക് അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ ഓള് വന്നിട്ടാണ് സത്യമായിട്ട് പറഞ്ഞു ഞാൻ തന്നെ. അതല്ലെങ്കിൽ ഇന്റെ അടി അന്റെ പോലെയല്ല. ഇതിപ്പോ അന്റെ തറവാട്ടിലത്തെ വെച്ചെങ്കിലോ പത്ത് വട്ടം ചാടി ഉണ്ടാവൂലേ? ഏ
നേരത്തെ ആരെ മോളിരുന്ന്?
ഇന്റെ ഇന്റെ തന്നെ
നേരത്തെ അടുക്കളയിൽ നിന്ന് നല്ലതൊക്കെ ഇങ്ങടുത്ത് ചീത്തൊക്കെ വടക്ക് മനുഷ്യൻ. വാ ചോറിനാ.
ഒരു കഴിച്ചിലായി മോളെ. ആ ഇന്റെ കുട്ടിയടി.